ജീവിതത്തിൽ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. അതുകൊണ്ട് പാചകം ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ മാത്രമാണ്. കാരണം ഇതുപോലെ ടേസ്റ്റിയും ഹെൽത്തിയുമായ വേറൊരു ഓയിലും ഇല്ല. എന്നാൽ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെ കാര്യത്തിലും നോ കോംപ്രമൈസ്. അതിനായി ഞാൻ തിരഞ്ഞെടുത്തത് മയൂരം വെളിച്ചെണ്ണയാണ്. മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും ആ അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.
ശ്രീ വി ഡി സതീശൻ അവർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
നമ്മുടെ പിൻപേ നടന്നുപോയ ആളുകൾ നമുക്ക് കൊളുത്തി വെച്ച അന്ധകാരത്തിൽ വെളിച്ചമായി പകർന്നു തരേണ്ട ആ വിളക്കുകൾ അതിപ്പോഴും പ്രകാശിച്ച് നിൽക്കുകയാണ്. നമ്മൾ കാണാതെ പോകരുത്. നമ്മൾ എപ്പോഴാണ് അതിനെ കാണുന്നത്? നമ്മൾ വായിക്കുമ്പോഴാണ് കാണുന്നത്. തുടർച്ചയായ വായനകൾ, തുടർച്ചയായ അന്വേഷണങ്ങൾ, അറിവ് നേടാനുള്ള നമ്മുടെ ജിജ്ഞാസ, നമ്മുടെ കൗതുകം, എന്താണ് യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ശ്രമങ്ങളാണ് ഇതെല്ലാം. സാഹിത്യത്തിലൂടെ, കഥകളിലൂടെ, നോവലുകളിലൂടെ രാഷ്ട്രീയം പറഞ്ഞവരുണ്ട്, സാമൂഹ്യക്രമത്തെ ചൂണ്ടിക്കാണിച്ചവരുണ്ട്, ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയവരുണ്ട്, ഇല്ലേ? കൃത്യമായ ഒരു കാലഘട്ടത്തെ, ആ കാലഘട്ടം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ നോബൽ ബുക്കർ പ്രൈസ് കിട്ടിയ ഒരു പുസ്തകമുണ്ട്, ടൈം ഷെൽട്ടർ എന്ന് പറയുന്നത്. ഒരു ബൾഗേറിയൻ നോവലിസ്റ്റാണ് ജോർജി സ്പൊറോഡിനോ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ കൺസെപ്റ്റാണ്. അദ്ദേഹം പറയുന്നത് ഈ അൾഷിമേഴ്സ് ബാധിച്ച ആളുകളെ അദ്ദേഹം ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഒരു ആശുപത്രി തുടങ്ങുകയാണ്. ആ ആശുപത്രിയിൽ ചെന്നിട്ട് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാലഘട്ടം, ഒരു ഡെക്കേഡ്, ഒരു ദശകം അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ അൾഷിമേഴ്സ് ബാധിച്ച ഒരാൾക്ക് ചിലപ്പോൾ ഓർമ്മ വരുന്ന ഒരു എഴുപത് മുതൽ എൺപത് വരെയുള്ള ഒരു കാലഘട്ടം അത് അദ്ദേഹം ഒരു ഫ്ലോറിൽ ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എഴുപത് മുതൽ എൺപത് വരെയുള്ള കാലഘട്ടത്തിലെ ന്യൂസ് പേപ്പറുകൾ, അന്നത്തെ സിഗരറ്റ്, അന്നത്തെ വൈൻ, അന്നത്തെ അന്നത്തെ കാര്യങ്ങൾ മുഴുവൻ എന്നിട്ട് അവരെ അതുമായിട്ട് ആ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അങ്ങനെ അദ്ദേഹം പത്ത് നിലകളുള്ള വലിയൊരു കെട്ടിടം പണിത് പത്ത് ദശകങ്ങളെ ക്രിയേറ്റ് ചെയ്യുകയാണ്. എഴുത്തുകാരൻ്റെ സാങ്കല്പിക ലോകത്തിലാണ്. ഏറ്റവും രസകരമായ കാര്യം, അൽഷിമേഴ്സ് ബാധിക്കാത്ത, ഒരു അസുഖവുമില്ലാത്ത പുതിയ തലമുറയെ ആളുകൾ അവസാനം ഈ അവർക്കിഷ്ടമുള്ള, അവരുടെ ജീവിതകാലത്ത് അവർക്കിഷ്ടമുള്ള ദശകത്തിലേക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞ് അന്വേഷിച്ചു വരികയാണ്. അപ്പോൾ past is invading to the present. വർത്തമാനകാലത്ത് ജീവിക്കുന്ന ഒരാൾക്ക് അയാളുടെ ഗതകാലത്തിലേക്ക് അയാൾക്ക് തിരിച്ചു പോകണം. അതായത് വർത്തമാനകാലത്തെ അയാളുടെ സമ്മർദ്ദങ്ങൾ, അയാളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രതിസന്ധികൾ ഈ വർത്തമാനകാലത്തിൽ നിന്ന് വേണമെങ്കിൽ ഒളിച്ചോടൽ എന്ന് നമുക്ക് രേഖപ്പെടുത്താം. പക്ഷെ വർത്തമാനകാലത്തിൽ നിന്ന് പോയി ആ ഗതകാലത്തിലേക്ക് എത്തി തനിക്കിഷ്ടമുള്ള ഒരു ദശകത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള അസുഖമില്ലാത്ത ഒരാളുടെ ജിജ്ഞാസയിലേക്ക് കൊണ്ടുപോയി പുസ്തകം അവസാനിപ്പിക്കുക. ഏതെല്ലാം തലങ്ങളിലേക്കാണ് എഴുത്തുകാരൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്? നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിന്ന് നമുക്കിഷ്ടപ്പെട്ട, നമ്മുടെ ജീവിതം പിന്നിട്ട വഴികളിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു ദശകത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ എഴുത്തുകാരൻ്റെ ഭാവന ഏതെല്ലാം തരത്തിലേക്കാണ് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു കാര്യം സത്യമാണ്, നമ്മുടെ ജീവിതത്തിലെ വഴികാട്ടികൾ എഴുത്തുകാരാണ്. അവരാണ് നമ്മുടെ മുന്നിലേക്കുള്ള വഴികൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അത് വായിച്ച് ആ അറിവ് തേടി ആ പുതിയ കാലത്തെക്കുറിച്ചുള്ള, പുതിയ കാലം എന്തായിരിക്കണം, പുതിയ ലോകം എന്തായിരിക്കണം, നമുക്ക് ചുറ്റുപാടുകളുള്ള മനുഷ്യരുടെ സങ്കടങ്ങൾ എന്താണ്, വായനയുടെ സംഘർഷം തന്നെയാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആർദ്രതയുടെ ഒരു നനവുണ്ടാക്കുന്നത്. നമ്മൾ പൊളിറ്റിക്കലാകുന്നത് എങ്ങനെയാണ്? ഞാനെപ്പോഴും കുട്ടികളോട് പറയും, നിങ്ങൾ പൊളിറ്റിക്കലാകണം. പൊളിറ്റിക്കലാകണം എന്ന് വെച്ചാൽ that doesn't mean that you have to enrol into a political party. നിങ്ങൾക്കൊരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാകാതെയും നിങ്ങൾക്ക് പൊളിറ്റിക്കലാകാം. കാരണം എനിക്കറിയാം രാഷ്ട്രീയ പാർട്ടിയിലെ അംഗങ്ങളെല്ലാവരും പൊളിറ്റിക്കലല്ല, ആ യാഥാർത്ഥ്യം അറിയാം. അപ്പൊ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ പൊളിറ്റിക്കലാവാം? ഇന്നത്തെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നിങ്ങൾ ഡെമോക്രാറ്റിക്കായി നിങ്ങൾ ചിന്തിക്കണം, ജനാധിപത്യപരമായി ചിന്തിക്കണം, ജനാധിപത്യത്തിന്റെ മഹത്വം അറിയണം, മറ്റുള്ളവന്റെ വാക്ക്, അവന്റെ അഭിപ്രായങ്ങൾ സംഗീതം പോലെ ആസ്വദിക്കാൻ കഴിയുന്നൊരു മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നിങ്ങൾ സെക്യുലർ ആവണം. ഒരു ജാതിയുടെയും ഒരു മതത്തിന്റെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ മനുഷ്യനെ മതിൽ കെട്ടി കമ്പാർട്ട്മെന്റുകളാക്കി വേർതിരിക്കാനുള്ളതല്ല ആ, മതങ്ങൾ എന്ന് നിങ്ങൾ അവരോട് തിരിച്ചു പറയണം. മതേതരത്വത്തിന്റെ ശക്തമായ പ്രവാചകരാകണം. എല്ലാവരെയും ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു പുതിയ കാലത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. മതത്തിന്റെ പേര് പറഞ്ഞ് ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ ഒരാളും ശ്രമിക്കേണ്ട എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ നിങ്ങൾക്ക് കഴിയണം. അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, അരികുവൽക്കരിക്കപ്പെട്ടവർ, ജീവിതം തകർന്നു പോയവർ, അവരെ നോക്കി സങ്കടത്തോടു കൂടി അവരെ ചേർത്ത് നിർത്താൻ, അവരുടെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴായിരിക്കും നമ്മൾ പൊളിറ്റിക്കലാകുന്നത്. എല്ലാം നഷ്ടപ്പെട്ടവൻ, ഒന്നുമില്ലാത്തവൻ, എല്ലാവരും ചവിട്ടി എല്ലാവരാലും ചവിട്ടിയരയ്ക്കപ്പെട്ടവൻ, എല്ലാ സ്ഥലത്തും നീതി നിഷേധിക്കപ്പെട്ടവൻ, അവനെ കൈപിടിച്ചുയർത്താൻ നമ്മൾ ചെല്ലുമ്പോഴാണ് നമ്മൾ പൊളിറ്റിക്കലാവുന്നത്. അങ്ങനെ പൊളിറ്റിക്കലാകാൻ നമുക്ക് കഴിയുന്നത് ഈ ആർദ്രതയുടെ നനവ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നത്, മറ്റുള്ളവന്റെ സങ്കടങ്ങളും ദുരിതങ്ങളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ ദുരിതങ്ങളും ആക്കി മാറ്റുന്നത്. രാഷ്ട്രീയ പ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും ഒന്നു തന്നെയാണ്. അത് മറ്റുള്ളവന്റെ സങ്കടങ്ങൾ മാറ്റാനും അവന്റെ കണ്ണീരൊപ്പാനും അവന്റെ ജീവിത നിലവാരം ഉയർത്താനുമുള്ളതാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതും ഈ വായനയുടെ സംഘർഷങ്ങൾ എഴുത്തുകാരൻ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാക്കുന്ന ഈ സംഘർഷങ്ങൾ തന്നെയാണ്. ആ വായനയുടെ സംഘർഷങ്ങൾ അനുഭവിച്ചു പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പുതിയ തലമുറയോട് ഞാൻ പ്രത്യേകമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ നടക്കുന്ന ഈ ദിവസങ്ങളിൽ നടക്കുന്ന ഈ കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ നടക്കുന്ന നാൽപ്പത്തിയേഴ് വൈവിധ്യമാർന്ന വിഷയങ്ങൾ, സത്യത്തിൽ അസൂയ തോന്നുന്ന തരത്തിലാണ് ഈ വിഷയങ്ങൾ ഈ ടീം ഡയറക്ടർ ശ്രീ കൽപ്പറ്റയുടെ എല്ലാം നേതൃത്വത്തിൽ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. വൈവിധ്യമാർന്ന വിഷയങ്ങൾ, ലോകത്തിന്റെ ഗതികളെ മുഴുവൻ നിശ്ചയിക്കുന്ന പറഞ്ഞ നൃത്തവും സംഗീതവും അല്ലെ, സംസ്കാരവും സാഹിത്യവും ചരിത്രവും അല്ല രാഷ്ട്രീയവും, രാഷ്ട്രീയവും മാറ്റി നിർത്താൻ പറ്റുന്ന ഒന്നല്ലല്ലോ, എല്ലാത്തിനെയും കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. അപ്പൊ അക്ഷരാർത്ഥത്തിൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ആയി മാറുകയാണ്. ഗംഭീരമായി ഇത് സംഘടിപ്പിച്ച ഐ മൂസയെയും ഡോക്ടർ കൽപ്പറ്റ നാരായണനെയും എൻ്റെ സുഹൃത്ത് ശ്രീ രാജേന്ദ്രൻ എടയത്തിങ്കര അടക്കമുള്ള മുഴുവൻ ടീമിനെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ച്, ഇതിനേക്കാൾ മഹത്തരമായി കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന തരത്തിൽ ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ ഞങ്ങളത് നടത്തുമെന്നുള്ള പ്രഖ്യാപനം കൂടി ഞാൻ വളരെ ആഹ്ലാദപൂർവ്വം ചെവിയോർക്കുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഫസ്റ്റ് എഡിഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.